അസ്സലാമു അലൈക്കും. നമുക്ക് നല്ല ബർക്കത്തുണ്ടാവാനും സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറി ജീവിതത്തിൽ നല്ല സമ്പത്തുണ്ടാകാനും സഹായിക്കുന്ന ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ആരെങ്കിലും ഈ സൂറത്തിനെ ഒരു തവണയെങ്കിലും പതിവാക്കി വന്നാൽ അവരുടെ സമ്പത്തിൽ അള്ളാഹു നല്ല ബർക്കത്ത് നൽകുന്നതാണ്. ഈ സൂറത്ത് ഓതിയതിന്റെ ശരിയായ നേട്ടം നമുക്ക് ലഭിക്കാൻ നിസ്കാരം കൃത്യമായിട്ട് തന്നെ നിസ്കരിക്കണം. നാം കൃത്യമായി സമയത്തിന് നിസ്കരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളെയും അള്ളാഹു ബർക്കത്തും സന്തോഷം നൽകുന്നതാണ്. നമ്മളിൽ പലരും ആയത്തുൽ കുർസിയെ നിസ്കാരത്തിന് ശേഷം പതിവാക്കുന്നവരാണല്ലോ. അതിന്റെ കൂടെ തന്നെ ഈ സൂറത്തും എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും പതിവാക്കാൻ ശ്രമിക്കുക. ഇത്രയും നേട്ടങ്ങളുള്ള ഈ സൂറത്ത് ഏതാണെന്ന് പറയാം. പരിശുദ്ധ ഖുർആനിലെ 94-ാം അധ്യായമായിട്ടുള്ള സൂറത്തു ഷറഹ് എന്ന സൂറത്ത് അഥവാ അലം നഷ്റഹ് സൂറത്ത് എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം ഒരു തവണയെങ്കിലും പതിവാക്കുക. ഇത് പതിവാക്കുന്നവർക്ക് അതിന്റെ നേട്ടം അള്ളാഹു അവരുടെ ജീവിതത്തിൽ നൽകുന്നതാണ്.